السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله ولا حول ولا قوة إلا بالله العلي العظيم. أفوض أمري إلى الله إن الله بصير بالعباد. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടെ അള്ളാഹിൻ്റെ ഹബീബിനെയും അവിടുത്തെ ഉത്തമ അനുയായികളെയും സ്നേഹിച്ചുകൊണ്ട് അവരെ മുൻനിർത്തി സദാത്യങ്ങളും ഉലമാക്കളും പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയ മഹത്തായ മുഅ്മിനുകളെ, സാദാത്തുക്കളെ, ഉലമാക്കളെ, അള്ളാഹുവേ ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഒരു സാദാ പൊതുയോഗമല്ല, കൊടിയും പിടിച്ച് സിന്താബ് വിളിച്ച് വന്നവരല്ല, നല്ല ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ട് ഒത്തുകൂടിയവരാണ് നാഥാ. അതുകൊണ്ട് നീ ഈ സദസ്സിനെ സ്വീകരിക്കണേ അല്ലാ. ബഹുമാനികളെ, Jamia എന്ന് പറയുമ്പോൾ എത്രയോ നമ്മൾ കേട്ടതാണ്, ഇന്നും ഇവിടെ കേട്ടു. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി thangal നേതൃത്വം കൊടുത്ത് പണ്ഡിതരിൽ പണ്ഡിതരായ ആയിരക്കണക്കിൽ പണ്ഡിതരുടെ ഉസ്താദുമാരുമായ കണ്ണിയത്ത് ശംസുലുലമ, കോട്ടുമല ഉസ്താദ് തുടങ്ങിയുള്ള മഹാന്മാരും പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണിത്. അതിൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി thangal നേതൃത്വം നൽകുകയും ശേഷം കൂടെ P M S A Pookoya Thangal അവരുടെ മക്കളും. ലാസ്റ്റ് ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാനവറുകൾ സുന്നിയാണ് എന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ടതില്ല. അതേപോലെ എൻ്റെ അറിവിൽ പെട്ടിടത്തോളം P M S A Pookoya തങ്ങളുടെ മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ്. അള്ളാഹു അത് കബൂലാക്കട്ടെ, ആമീൻ. അള്ളാഹു അത് കബൂലാക്കട്ടെ, ആമീൻ. ബഹുമാനികളെ, ഈ Jamia പഴയ കാലത്ത് വളരെ കുറഞ്ഞ മുതാലിമീങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ആയിരത്തി മുന്നൂറിൽ പരം മുതാലിമീങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ചിലവെല്ലാം ഇവിടെ സ്വാഗതത്തിലും മറ്റും നമ്മൾ കേട്ടു. അതിൽ കുറച്ച് മുതാലിമീങ്ങളെ ചില ആളുകളെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സെക്രട്ടറിയുടെ ശ്രമപ്രകാരം ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ ഈ സദസ്സിനോട് ആവശ്യപ്പെടുന്നത്, ഈ ആയിരത്തി മുന്നൂറിൽ പരം വരുന്ന മുത്തഅല്ലിമീങ്ങൾ അവർ ഒരാളും ഒരു കുറവും വരാതെ നോക്കേണ്ട ചുമതല നമുക്കാണ്. അതുകൊണ്ട് ശേഷം വരുന്ന മുത്തഅല്ലിമീങ്ങളെയും കൂടി ഈ സദസ്സ് ഏറ്റെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അള്ളാഹു തആല അതിനുള്ള സന്മനസ്സും തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് ഇവിടെ വെച്ചുകൊണ്ട് ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. അത് ആഗ്രഹിച്ചുകൊണ്ട് വന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ എന്നും മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവേ, ഈ സദസ്സിലേക്ക് വന്ന ബഹുമാനപ്പെട്ട പി എം എസ് മകനാവുന്ന ആറ്റപ്പു ഹൈദരലി ശിഹാബ് thangal മഹാനവറുകളോട് മോശമായ പല ചുറ്റുപാടുകളും കണ്ടപ്പോൾ ചില ആളുകളുടെ നിർദ്ദേശപ്രകാരമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ മജ്ലിസുന്നൂർ പ്രഖ്യാപിച്ചത്. അതെന്താ? അവരുടെ നാമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് ഓരോ മഹല്ലിലും അത് നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതാത് മഹല്ലുകളിലുള്ള ഫിത്ന അവസാനിക്കട്ടെ എന്നാ നീങ്ങിപ്പോട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പ്രഖ്യാപിച്ചതാണ് മജ്ലിസുന്നൂർ. അത് muslim സമൂഹം kerala ത്തിൽ നിന്ന് മാത്രമല്ല അത് ഏറ്റെടുക്കുകയും അനേകം മഹല്ലുകളിൽ അത് നടപ്പിലാക്കുകയും അതുകൊണ്ട് പല നേട്ടങ്ങളും ഉപകാരങ്ങളും ജനങ്ങൾക്ക് കിട്ടു സിദ്ധിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ആ മഹല്ലുകളിലുള്ള മജ്ലിസ് നൂറുകളിൽ നിന്ന് മഹാന്മാരായ ബദരീങ്ങളെക്കുറിച്ച് ധാരാളം നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അള്ളാഹുവിൻ്റെ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ അവരെയെല്ലാം ഓർക്കുന്നത് വളരെ നല്ലതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാനതിൻ്റെ തെളിവുകളൊന്നും ഇവിടെ ഉദ്ധരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നടത്തുകയും ഭംഗിയായ നിലയിൽ അന്യോന്യം കുത്താതെ, ഗീബത്തിന് മീമത്ത് പറഞ്ഞ് നടക്കാതെ, കലക്കത്തിൽ മീൻ പിടിക്കാൻ നടക്കാതെ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് താ അല്ല ദീനാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ സമയത്ത് നമുക്ക് ചോദിക്കാനുള്ളതും അതാണ്. അള്ളാഹുവേ, സമുദായം സമൂഹം ഛിന്ന ഭിന്നമാവാതെ ഒരല്ലാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന, ഒരു കലിമയിൽ വിശ്വസിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും ഒന്നിച്ചാക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഐക്യം നൽകണേ അല്ലാ. ആലിമീങ്ങളുടെ ഇടയിൽ ഐക്യം നൽകണേ അല്ലാ. Samastha kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅയുടെ സംഘടന, അതിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അതിൻ്റെ ഉലമായിൻ്റെ ഇടയിൽ ഭിന്നത വരല്ലേ അല്ലാ.
അല്ലാഹുവേ, ഈ ദുന്യാവ് നിലനിൽക്കുന്ന കാലത്തോളം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട Samastha kerala ജംഇയ്യത്തുൽ ഉലമായെ അന്തസ്സോടെ നീ പോറ്റണേ അല്ലാ. അതിൻ്റെ ലക്ഷ്യം രാഷ്ട്രീയമല്ല, അള്ളാഹുവിൻ്റെ ദീൻ മാത്രമാണ്. അതുകൊണ്ട് അതേ രൂപത്തിൽ പ്രവർത്തിക്കാനും അതിനെ സഹായിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ചുരുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പറഞ്ഞാൽ നീണ്ടുപോവും, അധികമാവും, പ്രസംഗിക്കുന്നില്ല. ഇടയിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അൽ മുനീർ എന്ന് പറയുന്ന നമ്മുടെ ഈ കുട്ടികളുടെ മാസിക അതെല്ലാവരും കൈപ്പറ്റണമെന്നും വായിച്ച് അതിലുള്ള ഉള്ളടക്കം മനസ്സിലാക്കണമെന്നും അപേക്ഷിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷവും അടുത്ത കാലങ്ങളിൽ ഇറക്കിയ രണ്ട് അൽമുനീറും വളരെ ഫലവത്തായിരുന്നു. ഒരുപാട് പഠനാർഹമായ കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. അതേപോലെ ഇതിലും ഉണ്ട് എന്ന് അതിൻ്റെ സെക്രട്ടറി പ്രസംഗിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് അതെല്ലാവരും വാങ്ങണമെന്നും മനസ്സാ സഹായിക്കണമെന്നും അപേക്ഷിക്കുന്നു. അള്ളാഹുവേ, നമ്മുടെ ഐക്യമാണ് ഏറ്റവും പ്രധാനം. ഈ അവസരം ഞാൻ പറയുന്നത് ഓരോ മഹല്ലിലുമുള്ള മജ്ലിസിന്നൂറിൽ വെച്ചുകൊണ്ട് അള്ളാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിൽ മുഅ്മിനീൻ അത് ദുആ ചെയ്യണം. ഹസദ് നീക്കണം, അതാരിലും നന്നല്ല, ഖിബർ നന്നല്ല, സിഹ്ർ നന്നല്ല. ഇത്തഖു സബ്അൽ മുബിക മാ ഹുന്ന യാ റസൂലല്ലാഹ് അൽ ഖത്ലു വസ്സിഹ്റു, അൽ ഖത്ലു വസ്സിഹ്റു. ഒന്നാമത് ഖത്ല്, കൊല, ഹക്കില്ലാതെ കൊലയാണെന്ന് പറഞ്ഞെങ്കിൽ രണ്ടാമത് പറയുന്നത് മാരണം ചെയ്യല. അത് മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഉണ്ടാവരുത്. മുഅ്മിനാണെങ്കിൽ ഓനതിന് പോവരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടതാ. ഇത്തരം നല്ല കാര്യങ്ങൾ ഓരോ മഹല്ലത്തിലും മജ്ലിസുന്നൂറിൽ വെച്ചുകൊണ്ട് ഉത്ബോധിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുകയും ചെയ്യണേ എന്നീ അവസരം വിനീതമായി അപേക്ഷിക്കുന്നു. നമ്മൾ കുറെ പാടി പറന്നുകൊണ്ടായില്ല. ഒന്നാമത് നമ്മുടെ ഹൃദയമാണ് ശുദ്ധമാവേണ്ടത്. ഖദ് അഫ്ലഹ മൻ തസക്ക വദകറ റബ്ബിഹി ഫസല്ലാ. ശരീര സംസ്കരണം ചെയ്തവൻ അള്ളാഹുവിനെ സ്മരിച്ചവൻ വിജയിച്ചു. ശരീര സംസ്കരണം എന്ന് പറയുന്നത് അള്ളാഹ് എന്ന് ഓർത്ത് ഓർത്തുകൊണ്ട് ആ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, തൊലിയിലേക്ക്, മാംസത്തിലേക്ക്, എല്ലിലേക്ക്, ഞണത്തിലേക്ക്, ഇതിലേക്കെല്ലാം അള്ളാഹുവിൻ്റെ നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായ തസ്കിയത്തുൻ നഫ്സ് ഉണ്ടാവുന്നത്. നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അത്തറ് പൂശി മാനമായി നടന്നതുകൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല.
അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവൻ്റെ ശരീരം നൂറാനിയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കലാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മജ്ലിസ് നൂറുകളിൽ വെച്ചുകൊണ്ട് അത് പറയുകയും അതേപോലെ ഗീബത്ത് നമീമത്ത് പോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയുകയും ആരാണോ അതിന് വിരുദ്ധം ചെയ്യുന്നതെങ്കിൽ അവനെ മനസ്സാ വെറുക്കണമെന്നും, ഇത് ലാഹിറിൽ അത് ശരിയല്ല എതിർക്കലെങ്കിൽ മനസ്സാ അങ്ങനത്തവരെ വെറുക്കണമെന്നും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം അള്ളാഹു എന്നുമെന്നും നാൾക്ക് നാൾ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നയിക്കട്ടെ. ആ സാദാത്യങ്ങളുടെ പരമ്പരയിൽ ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയ തങ്ങളുടെ മകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് thangal, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് thangal അവരാണ് ഇതിനെ നയിക്കുന്നത്. സുന്നികൾ തന്നെയാണ്, സംശയിക്കാനൊന്നുമില്ല. അള്ളാഹു നല്ല ഈമാൻ അവർക്കും നമുക്കും നൽകട്ടെ. അള്ളാഹു അൽനാലിൽ മുത്തഖീന ഇമാമ എന്ന് പറയുന്നത് പോലെ നമ്മളെക്കാളും എത്രയോ ഉന്നതിയിൽ അവരെ നിർത്തി അള്ളാഹു ആദരിക്കട്ടെ. അവരുടെ പിന്നിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെ പൊറുക്കണേ അള്ളാഹു. ഇവിടെയും മജ്ലിസ് നൂറുകളിൽ പ്രവ പ്രവർത്തിക്കുന്ന, അതിൽ പ്രസംഗിക്കുന്ന, അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അതിനെ സ്നേഹിക്കുന്നവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ദോഷങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. പള്ളികളിൽ നടക്കുമ്പോൾ വീടുകളിൽ ഇരുന്നു കൊണ്ട് അതിന് ബാക്കിലിരുന്നു കൊണ്ട് ചെല്ലുന്ന ധാരാളം സഹോദരിമാരുണ്ട്. അവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ദോഷവും അറിഞ്ഞോ അറിയാതെയോ ചെയ്ത, രഹസ്യമായോ പരസ്യമായോ ചെയ്ത എല്ലാവിധ ദോഷങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ, രോഗം വളരെ വ്യാപിക്കുന്ന പരന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ നജസ് കഴിക്കാതെ ദോഷങ്ങളിൽ നിന്ന് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് വല വലയുന്ന, കഷ്ടപ്പെടുന്ന, വീടില്ലാത്ത, അതുപോലെ ഒരു സഹായത്തിനും ഒന്നും ചെയ്യാൻ ആരുമില്ലാത്ത അനേകം ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരെ നീ സഹായിക്കണേ അല്ലാ. നീ പടക്കു പടച്ചവനാണ്, നീയാണ് പോറ്റുന്നവൻ, അവരുടെ എല്ലാ രഹസ്യവും പരസ്യവും അറിയുന്നവൻ നീയാണ്. അതാ അവർക്ക് അവരെ നീ സഹായിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഉലമാക്കൾക്ക് ഉലമാക്കളുടെ സ്റ്റേജിൽ നിന്നുകൊണ്ട് ദീനിനെ സേവിക്കാൻ തൗഫീക്ക് ചെയ്യണേ അല്ലാ. സാദാത്യങ്ങളെ സാദാത്യങ്ങളായി നീ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് ഉയർത്താൻ നീ സഹായിക്കണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളായ ഞങ്ങളെ അവരുടെ എല്ലാവരുടെയും പുറകിൽ ഉറച്ചു നിന്നുകൊണ്ട് നല്ല ദീനാവുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ എന്നുമെന്നും തൗഫീക്ക് നൽകണേ അല്ലാ.
ഈ പ്രസ്ഥാനം നീ വിജയിപ്പിക്കണേ അല്ലാ. സ്ഥാപനത്തെ നീ ഉയർത്തണേ അല്ലാ. അള്ളാഹുവെ, സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവിചാരിതമായി ഇന്ന് നാളെ മറ്റന്നാ ഞായറാഴ്ച ഇവിടെ കോട്ടുവാങ്ങി വരേണ്ട ഒരു മുതാലിം പെട്ടെന്ന് മരണപ്പെട്ടു പോയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഖബറിനെ നീ വിശാലമാക്കണേ അല്ലാ. ആഖിറത്തിൽ അദ്ദേഹത്തെ മുതഅല്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, അനേകം മുഅ്മിനീങ്ങളുടെയും ദുആ അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, അദ്ദേഹത്തിൻ്റെ ശരീരത്തെ സംസ്കരിക്കണേ അല്ലാ. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടുത്തെ ഉസ്താദുമാരെയും ഇവിടുത്തെ ഉസ്താദുമാരെയും അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഊസിക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.